Hello, welcome to Food Addicts by Neethu. നമ്മുടെ ലഞ്ച് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലേറ്റ് ചെയ്താൽ മാത്രം മതി. രണ്ടേ മുക്കാൽ ആവാറായിട്ടോ സമയം. ഞാൻ മാർക്കറ്റിൽ പോയി ഫിഷൊക്കെ വാങ്ങി, പിന്നെ കുക്ക് ചെയ്തപ്പോഴേക്കും ലേറ്റായിപ്പോയി. അപ്പം നമുക്ക് വിളമ്പിയാലോ? അപ്പോൾ ഇന്ന് കുറേ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആദ്യം നമ്മുടെ എക്കാലത്തെയും സ്പെഷ്യൽ അമ്പത് ശതമാനം തവിടുള്ള നല്ല കുത്തരിച്ചോറ്. ഇനിയും വെള്ളച്ചോറുണ്ടെന്നവർ ഇനിയെങ്കിലും കുറേശ്ശെ തവിടുള്ള റൈസ് ട്രൈ ചെയ്ത് നോക്കൂ. ഭയങ്കര ഹെൽത്തിയാണെന്നാണ് പറയണത്. ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ലത് ഈ റൈസ് ആയിരിക്കേ. പതുക്കെ പതുക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ റൈസ് എടുത്തിട്ടുണ്ട്. റൈസ് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. പിന്നെ കുറച്ച് തീർന്നു കേട്ടോ നമ്മുടെ കട്ടത്തൈര്, ഒരു ഇത്തിരി വളരെ കുറച്ച് എടുത്തിട്ടുള്ളേ. അടുത്തത് നമുക്ക് നല്ല ബ്ലഡൊക്കെ ഉണ്ടാവാനായിട്ട് ബീട്രൂട്ട് തോരൻ. എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീട്രൂട്ട് തോരൻ. സാധാരണ പിള്ളേർ ബീട്രൂട്ട് തോരൻ കഴിക്കില്ലേ, പക്ഷെ പാത്തു നേരെ ഓപ്പോസിറ്റ്. ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ക്യാരറ്റ് തോരൻ വെച്ചാൽ കഴിക്കില്ല, റോ ക്യാരറ്റ്. ബീട്രൂട്ട് തോരൻ വെച്ചാൽ ഇഷ്ടമാണ്. എന്നിട്ട് പറയും അമ്മ ഉണ്ടാക്കണതാണ് ഇഷ്ടം, അമ്മമ്മ ഉണ്ടാക്കണതല്ല എന്ന് കേൾക്കുമ്പോൾ എനിക്കിത് പ്രത്യേകം മനസ്സിലാണ്. അവൾ കഴിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞ ഇത് നെല്ലിക്കാച്ചാറാട്ടോ. സ്പൂൺ എടുക്കാനുള്ള മടി കൊണ്ട് നമ്മളിങ്ങനെ തട്ടി തട്ടി എടുക്കുക. ഈ നെല്ലിക്കാച്ചാറും തൈരും ചോറും മാത്രം മതി. ഇത്തിരി ചൂട് ചോറാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മളിത് ഇത്ര ആയിട്ട് കൊടുത്തു. ഇനി വൻ പയർ ഒക്കെ ഞാൻ വളരെ കുറച്ചെടുക്കണുള്ളൂ, ഒരു പേരിന് ഒക്കെ പ്രോട്ടീൻ ആയതുകൊണ്ട് എടുത്ത് വെച്ചാൽ ഞാൻ എടുത്തെടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടേ. പിന്നെ ദേ ചെറുപയർ, അത് ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചെറുപയറും വൻപയറും എടുത്തു. ഇനി ഇനി ഇന്നത്തെ സ്പെഷ്യൽ വേറെ എന്താ അറിയോ? മാമ്പഴക്കാളൻ. ഇത് എൻ്റെ ഫ്രണ്ട് കൊടുത്തുവിട്ട മാമ്പഴം, രേണു കൊടുത്തുവിട്ട മാമ്പഴം വെച്ച് കാളം വെക്കാൻ പറഞ്ഞിട്ട് അമ്മ ഉണ്ടാക്കി വെച്ച മാമ്പഴം, ഞാൻ ഉണ്ടാക്കിയതല്ല, അമ്മ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അതേ കുറച്ച് മാമ്പഴക്കാളൻ എടുത്തിട്ടുള്ളൂ. മാമ്പഴക്കാളൻ എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒരു കാര്യമില്ലായിരുന്നു. ഞാൻ ഓലക്കൊടിയൻ മീൻ മേടിച്ചപ്പോൾ ഞാൻ ശരിക്കും ഫിഷ് മോളിയും ചപ്പാത്തിയും അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് മേടിച്ചത്. പക്ഷെ അതിരിക്കണ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്നാൽ കുറച്ച് അമ്മേനോട് പ്രത്യേകം പറഞ്ഞാൽ മാമ്പഴക്കാളൻ്റെ കൂടെ മീൻകറി വെച്ചാൽ മീൻകറി ചിലവാവില്ല, ചേ മാമ്പഴക്കാളൻ ചിലവാവില്ല എന്ന്. പക്ഷെ ഞാൻ എന്നാലും ഇത്തിരി ഉണ്ടാക്കിയിട്ടുള്ള ഒരു പേരിന് ഇച്ചിരി മുളക് ചാറ് പോലെ ഓലക്കൊടിയൻ്റെ മീൻ ഒരു ടേസ്റ്റിന്. ഈ മോരിൻ്റെ കൂടെ മീൻകറി അല്ലെങ്കിലും കിടിലൻ കോമ്പിനേഷൻ. നിങ്ങൾ ഈ ക്രിസ്മസിലേക്ക് സദ്യക്ക് വേണ്ടില്ലേ പുളിശ്ശേരി മീൻകറിയൊക്കെ കിടിലൻ കോമ്പിനേഷനാണ്. പിന്നെ ഉള്ളത് ഇത് എനിക്ക് വിളമ്പാൻ പോലും കിട്ടും തോന്നണില്ല. ഇത് പാത്തുവിൻ്റെ സ്പെഷ്യലാണ്. ഇതെടുത്താൽ പാത്തു എന്നെ ഓടിക്കും. ശരി, ഞാനിത് ഇച്ചിരി കറി പോലെ ആയിട്ടാണ് വെച്ചേക്കണേ കണ്ടോ. അപ്പം ഞാൻ ഒരു ചെറിയ കഷ്ണം അതും നമുക്കൊരു കാലെടുത്ത് വയ്ക്കാം. പാത്തുക്കുട്ടന് ഇത് കഴിക്കണ കാണണം, ഫുള്ള് ഒരു കഷ്ണം കളയാതെ അവിടെ ഇരുന്ന് രണ്ട് കൈ ഉപയോഗിച്ച് ഇങ്ങനെ പതുക്കെ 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 കഴിച്ച് ഷെല്ല് മാത്രമേ പോവുള്ളൂ. ഭയങ്കര ക്ഷമയിൽ കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ഇത്രയും സാധനം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ ഉള്ളതെന്നറിയോ? ചാള. ഇപ്പം പാത്തുവിന് ഭയങ്കര ഇഷ്ടമാണ് ചാള. ചാളയുടെ ഇവിടെ വരെ കഴിക്കാണ്ട് തല എനിക്ക് തരും, തല അമ്മ കഴിച്ചോളാൻ പറഞ്ഞിട്ട്.
അപ്പം ഞാൻ ചാളയും കൂടെ വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ചോറ് കണ്ടുപിടിക്കാൻ പറ്റില്ല, ഞാൻ ഒരു ചാള എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നോക്കിയേ, എൻ്റെ പ്ലേറ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്നും അല്ല, വേറൊരു സാധനമുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ലേ, ഇതാണ് സാധനം, മോരും വെള്ളം. അതാദ്യം കുടിക്കേ. ആഹാ, ഈ ചൂടത്ത് നല്ല മോരും വെള്ളം നിറച്ച് ഐസൊക്കെ ഇട്ട് കിട്ടിയ വേറെ എന്താ വേണ്ടേ അല്ലേ? അപ്പം നമുക്ക് കൊണ്ടു തുടങ്ങിയാലോ. അപ്പം എന്നോട് ആരൊക്കെയോ പറഞ്ഞിരുന്നു മുടി കെട്ടി വെച്ച് ഊണ് കഴിക്കണം. ഞാനിന്ന് മുടി കെട്ടി വെച്ചിട്ടൊക്കെ ഊണ് കഴിക്കുന്നുണ്ട് കേട്ടോ. നോട്ട് പറഞ്ഞ പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് നന്നായിട്ട് വിശക്കണ്ടേ. ഞാൻ കഴിച്ച് വീഡിയോ എടുത്തിട്ട് വേണം ബാക്കിയുള്ളവർക്ക് കഴിക്കാൻ. പാവം ഒരു ബ്ലോഗറുടെ വീട്ടിലെ വിഷമങ്ങൾ. അപ്പം ഞാൻ ആദ്യം കഴിക്കണത് ഈ മീനാണ് കേട്ടോ, ഓലക്കൊടിയൻ്റെ മീൻ. ഇത് ഫിഷ് മോളി വെക്കാൻ നല്ല മീനാണ് കേട്ടോ, നല്ല കട്ടിയാവും മാംസം. ഇത്തിരി മീനും ഇത്തിരി ഉപ്പേരിയും കൂടെ കൂട്ടിയിട്ട് കഴിക്കാം. ഭയങ്കര ടേസ്റ്റൊന്നുമില്ല, നല്ലതാണ് കേട്ടോ, അത്രയേ ഉള്ളേ. നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങനത്തെ സദ്യക്ക് തന്നെ പോകണം. ഇനി നമുക്ക് ബീറ്റ്റൂട്ടും ക്യാബേജ് സോറി തൈരും ചോറും കൂടെ. ഇതൊരു എവർഗ്രീൻ കോമ്പിനേഷനാണ് നമുക്ക്. ആഹാ, സൂപ്പർ കേട്ടോ. പക്ഷേ എനിക്ക് നമ്മുടെ വീട്ടിലുണ്ടാവണ ചന്ദ്രക്കല മാങ്ങയാണ് കൂടുതൽ ഇഷ്ടം. ഇപ്രാവശ്യം മാവൊന്ന് പൂത്തിട്ട് പോലുമില്ല. മാക്രി മാവ് ആരൊക്കെയോ പറഞ്ഞ് വെട്ടി വെച്ചാൽ നിറച്ചും മാങ്ങയുണ്ടാവുന്ന ഞങ്ങൾ വരച്ചൊക്കെ വെച്ചു, ഒന്നും ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു ചന്ദ്രക്കാരൻ രണ്ട് വർഷം കൂടെ പൂക്കുള്ളൂ. ഇനി നമുക്കിതും കുറച്ച് ഞണ്ടും ഒരു കഷ്ണം അച്ചാറും കൂടെ ചേർത്തങ്ങട് ഒരു പിടി പിടിക്കാം. ഇത് കിട്ടണ്ട. അപ്പം ഞാനുണ്ട് നിൽക്കട്ടെ. Bye bye.